ഉന്മേഷ്, നിലവിൽ കോടതി നടപടികൾ ആരംഭിച്ചിരിക്കുകയാണ്. കോടതിയിൽ ഇന്നത്തെ ആദ്യ കേസായിക്കൊണ്ട് ഈ സജിത വധക്കേസ് എടുക്കുകയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പാലക്കാട് 4-ാം അഡീഷണൽ ജില്ലാ സെഷൻസ് കോടതി ജഡ്ജി കെന്നത്ത് ജോർജാണ് അതുമായി ബന്ധപ്പെട്ട് ശിക്ഷ വിധിക്കുക. ഇപ്പോൾ അദ്ദേഹം ജഡ്ജ് എത്തിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ കേസ് പരിഗണിക്കുകയും ഉടൻ തന്നെ വിധി പ്രസ്താവത്തിലേക്ക് കടക്കുമെന്നുള്ളതാണ് നമുക്ക് ഈ ഒരു ഘട്ടത്തിൽ മനസ്സിലാക്കാൻ കഴിയുന്നത്. അല്പസമയത്തിനകം തന്നെ വിധി വരും. എന്ത് വിധി എന്നുള്ളതാണ് ഇതിലേറെ നിർണായകമായിട്ടുള്ള ഒരു ചോദ്യം. കാരണം അത്രയേറെ ഒരു കൊലപാതകം നടത്തിയിട്ടുള്ള ഒരാൾ ആദ്യം ഒരു സജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയെ കൊലപ്പെടുത്തുന്നു, പിന്നീട് അവരുടെ ഭർത്താവിനെയും അവരുടെ ഭർത്തൃമാതാവിനെയും കൊലപ്പെടുത്തുന്നു. എന്നാൽ ഈ സജിത വധക്കേസുമായി ബന്ധപ്പെട്ട് അതിനുശേഷം നടത്തിയ കൊലപാതകങ്ങൾ ഈ കേസിന്റെ വിധിയെ സ്വാധീനിക്കുമോ എന്നുള്ള കാര്യവും കണ്ടറിയേണ്ടിയിരിക്കുന്നു. ഏതായാലും അല്പസമയത്തിനകം തന്നെ വിധി വരും. പ്രോസിക്യൂഷനും കുടുംബവും പ്രതീക്ഷിക്കുന്നത് പ്രതിക്ക് വധശിക്ഷയിൽ കുറഞ്ഞതൊന്നും തന്നെ ലഭിക്കരുത്, അത് തന്നെ വേണമെന്നുള്ളതാണ്. പക്ഷേ കോടതി എന്ത് ശിക്ഷ വിധിക്കുമെന്നുള്ളത് ഏറെ നിർണായകമാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. കാരണം അത്രയേറെ ക്രൂരമായ കൊലപാതകമാണ് പ്രതി ചെയ്തിരിക്കുന്നത്. അതും തൻ്റെ കുടുംബം നശിപ്പിക്കാൻ കാരണമായവർ എന്ന് ഇയാൾ വിശ്വസിച്ചുകൊണ്ടാണ് ഇത്രയും വലിയൊരു കൊലപാതകം പ്രതി ചെയ്തത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. 2019 കാലത്തിൽ ആദ്യം ഈ സജിതയെ പ്രതി കൊലപ്പെടുത്തുന്നു, അതിക്രൂരമായി കൊലപ്പെടുത്തുന്നു. പിന്നീട് ആ കേസിൽ ജാമ്യത്തിൽ ഇറങ്ങിയതിനു ശേഷം ഒരു ഇരട്ട കൊലപാതകം കൂടി പ്രതി ചെയ്യുന്നു. അങ്ങനെ ഏറെ അപകടകരമായ വിധത്തിലുള്ള കൊലപാതകങ്ങൾ, പിന്നീട് സാക്ഷികൾക്ക് പോലും ഭയമുണ്ടാകും വിധത്തിലുള്ള പെരുമാറ്റം, അങ്ങനെ അത്രയേറെ ക്രൂരകൃത്യം നടത്തിയിട്ടുള്ള പ്രതിക്ക് ആദ്യ കൊലക്കേസിൽ എന്ത് വിധി എന്നുള്ളതാണ് ഏറെ നിർണായകമായിട്ടുള്ള ഒരു കാര്യം. 2019 ഓഗസ്റ്റിലാണ് ഈ ഒരു ക്രൂരമായ കുറ്റകൃത്യം പ്രതി ചെയ്തത്. അതിനുശേഷം പ്രതി ഒരു കുറ്റബോധമോ അല്ലെങ്കിൽ പ്രതിക്ക് യാതൊരു കൂസലോ ഇല്ലാതെയുള്ള പ്രതിയുടെ പെരുമാറ്റം, അങ്ങനെ വീണ്ടും കൊലപാതകം നടത്തുന്നു. അത്രയും അപൂർവങ്ങളിൽ അപൂർവമായ കേസെന്ന് പ്രോസിക്യൂഷൻ വാദിക്കുന്ന ഈ കേസിൽ എന്ത് വിധി എന്നുള്ളതാണ് ഏറെ പ്രധാനപ്പെട്ടതായിട്ടുള്ള ഒരു കാര്യം. നമ്മൾ ഇയാളുടെ ബാക്ക്ഗ്രൗണ്ടിലേക്ക് വരികയാണെങ്കിൽ ഇയാൾ ആദ്യം സജിതയെയാണ് കൊലപ്പെടുത്തുന്നത്. ആ കേസിലാണ് വിധി പറയാൻ പോകുന്നത്. ഇയാളുടെ അയൽവാസി കൂടിയായിട്ടുള്ള സജിതയുടെ വീട്ടിലേക്ക് ഇയാൾ അതിക്രമിച്ചു കയറുന്നു. ആ സമയത്ത് സജിതയുടെ വീട്ടിൽ ഭർത്താവോ മക്കളോ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. ഇയാൾ കയ്യിൽ കരുതിയിരുന്ന കത്തി ഉപയോഗിച്ചുകൊണ്ട് സജിതയെ അതിക്രൂരമായി വെട്ടി കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഇയാൾ മടങ്ങിപ്പോകുന്നു. തന്റെ സഹോദരന്റെ അടുത്ത് താൻ അവളെ കൊന്നു എന്ന് ഇയാൾ പറയുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അതിന് പിന്നാലെ പോലീസ് വളരെ വിശദമായി തന്നെ അന്വേഷിക്കുമ്പോഴും ഈ പ്രതി കാട്ടിലേക്ക് കടന്നു കളഞ്ഞിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. പിന്നീട് പോലീസ് വിശദമായി തന്നെ അന്വേഷിച്ച് കാട്ടിൽ വെച്ചുകൊണ്ട് ഇയാളെ പിടികൂടി എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ പോലീസ് ഒപ്പം തന്നെ അന്വേഷണ സംഘവും വളരെ കൃത്യമായി തന്നെ അന്വേഷിക്കുന്നു, തെളിവുകൾ ശേഖരിക്കുന്നു. അങ്ങനെ ഈ കേസിൽ ഏറെ നിർണായകമായിട്ടുള്ള ഒരു തെളിവ് മൊഴിയുമായി മാറിയിരിക്കുന്നത് പ്രധാനമായും രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, ഈ പ്രതിയുടെ രക്തത്തിൽ പുരണ്ടിരിക്കുന്ന കാൽപ്പാടുകൾ അത് സജിതയുടെ രക്തമാണെന്ന് പോലീസിന് തെളിയിക്കാനായി. രണ്ടാമത്തെ കാര്യം, ഈ പ്രതിയുടെ ഈ കൊലപാതകം നടത്തുന്ന സമയത്ത് പ്രതിയും സജിതയും തമ്മിൽ മൽപ്പിടുത്തമുണ്ടാകുന്നു. ആ സമയത്ത് ഈ പ്രതി ചെന്താമരയുടെ ഷർട്ടിന്റെ പോക്കറ്റിന്റെ ഒരു ഭാഗം ആ വീടിനകത്ത് വീണ് കിടക്കുന്നു. അങ്ങനെ ഈ രണ്ട് തെളിവുകളാണ് ഈ കേസിൽ ഏറെ നിർണായകമായി മാറിയത്. അതിനുശേഷം ഈ പ്രതിയുടെ വീട്ടിൽ നിന്ന് ഈ സജിതയെ കൊലപ്പെടുത്താൻ ഉപയോഗിച്ച കത്തി പോലീസ് കണ്ടെടുക്കുന്നു. ആ കത്തി ചെന്താമരയുടെ ഭാര്യ ഇത് തന്നെയാണ് ആ കത്തി എന്ന് സ്ഥിരീകരിക്കുന്നു. അതിനുശേഷം ഈ ചെന്താമര ഈ ഈ സഹോദരന്റെ അടുത്ത് താൻ അവളെ കൊന്നു എന്നുള്ള കാര്യം അതിനുശേഷം പറയുകയുണ്ടായി. ഇതും പോലീസിന് സഹോദരൻ മൊഴി നൽകുന്നു. മാത്രമല്ല, ചെന്താമര നേരത്തെ ജോലി ചെയ്തിരുന്ന ഭാഗത്തുണ്ടായിരുന്ന ലോറി ഡ്രൈവറുടെ അടുത്തും താൻ അവളെ കൊലപ്പെടുത്തുമെന്നും അതിനുശേഷം കൊലപ്പെടുത്തി എന്നുള്ള കാര്യം പറഞ്ഞിരുന്നു. അങ്ങനെ ഈ മൊഴിയും ഒക്കെ തന്നെ പോലീസിൽ അത് നിർണായകമായി മാറുകയും ചെയ്തു. ഇതെല്ലാം തന്നെ കോടതിയിൽ തെളിയിക്കാൻ പ്രോസിക്യൂഷനായി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് തന്നെ ഇവയെല്ലാം തന്നെ പരിഗണിച്ചുകൊണ്ടാണ് ചെന്താമര കുറ്റക്കാരനാണ് എന്ന് കോടതി കഴിഞ്ഞ ദിവസം കണ്ടെത്തുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അതിനുശേഷം ഈ കുറ്റക്കാരനാണെന്ന് കണ്ടെത്തിയതിന്മേൽ വളരെ വിശദമായ വാദം കോടതി കേൾക്കുകയും ചെയ്തു. ആദ്യം പ്രോസിക്യൂഷൻ വളരെ കൃത്യമായി പ്രതി നടത്തിയിരിക്കുന്ന ഈ ക്രൂരകൃത്യം വളരെ വിശദമായി തന്നെ പ്രോസിക്യൂഷൻ വാദിച്ചു. പ്രത്യേകിച്ച് ഇയാൾ ആദ്യം സജിതയെ ക്രൂരമായി കൊലപ്പെടുത്തുന്നു, അതിനുശേഷം ഇയാൾ ഒരു ഇരട്ട കൊലപാതകം നടത്തിയിരിക്കുന്നു. ഒരു തരത്തിലും ഇയാൾക്ക് പരോള് പോലും അനുവദിക്കാൻ പാടില്ല. അതോടൊപ്പം തന്നെ ഈ രാജീവ് ഗാന്ധി വധക്കേസ് അടക്കം ഓർമ്മിപ്പിച്ചും അത് സൂചിപ്പിച്ചും കൊണ്ടായിരുന്നു പ്രോസിക്യൂഷന്റെ വാദം എന്നുള്ളതാണ്. പക്ഷേ അതിന് പ്രതിവിഭാഗം വാദിച്ചത് അപൂർവങ്ങളിൽ അപൂർവമായ ഒരു കേസായി ഒരിക്കലും തന്നെ ഈ സജിത വധക്കേസ് പരിഗണിക്കാൻ പാടില്ല. അതിന് കാരണം ഈ സജിതയെ കൊലപ്പെടുത്തുന്നതിന് മുൻപ് പ്രതി ഒരു തരത്തിലുള്ള ക്രിമിനൽ പശ്ചാത്തലമോ പെറ്റി കേസ് പോലും ഇല്ലാത്ത ഒരാളായിരുന്നു. അതുകൊണ്ട് തന്നെ അത് അത്തരം ഒരാളല്ല ഇയാളെന്ന് പ്രതിഭാഗം വാദിക്കുകയുണ്ടായി. അതിനുശേഷം ഈ നടത്തിയിരുന്ന ഈ ഇരട്ട കൊലപാതകവും ഈ കേസുമായി ബന്ധപ്പെടുത്താൻ കൂട്ടിക്കുഴക്കരുതെന്നും പ്രതിഭാഗം വാദിച്ചു. അങ്ങനെ ഇരു വിഭാഗവും വാദപ്രതിവാദങ്ങൾ കോടതിക്കകത്ത് കഴിഞ്ഞ ദിവസം നടന്നു. അതിനുശേഷമാണ് കോടതി വിധി പറയാൻ വേണ്ടി ഇന്നത്തേക്ക് മാറ്റിവെച്ചിരിക്കുന്നത്. കോടതി നടപടിക്രമങ്ങളെല്ലാം തന്നെ ആരംഭിച്ചിരിക്കുകയാണ്. അല്പസമയത്തിന് അകം തന്നെ വിധി പറയും. ഈ പ്രതിയായിട്ടുള്ള ചെന്താമരയെ അല്പസമയം മുൻപാണ് കോടതിയിലേക്ക് പോലീസ് എത്തിച്ചിരിക്കുന്നത്. ഇതിനു മുൻപ് വീഡിയോ കോൺഫറൻസ് മുഖേനയാണ് ഹാജരാക്കിയിരുന്നതെങ്കിൽ ഇന്ന് കോടതിയിൽ പ്രതിയെ നേരിട്ട് തന്നെ ഹാജരാക്കിയിരിക്കുന്നു. പ്രതി എത്തിയിരിക്കുന്നു. പ്രതി ഒരു ഭാവവ്യത്യാസമോ ഒരു കൂസലോ ഇല്ലാതെ പ്രതി കോടതിയിലേക്ക് നടന്നു പോയിരിക്കുകയാണ്. എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പ്രതി പ്രതികരിച്ചില്ല. എന്തെങ്കിലും കുറ്റബോധമുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ചെന്താമര പ്രതികരിച്ചില്ല. അങ്ങനെ പ്രതി അകത്തേക്ക് എത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ഈ വിധി കേൾക്കാൻ വേണ്ടി സജിതയുടെ രണ്ട് മക്കളും കോടതിയിലേക്ക് എത്തിയിട്ടുണ്ട്. വധശിക്ഷയിൽ കുറഞ്ഞ ഒന്നും തന്നെ അവരും പ്രോസിക്യൂഷനും പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. കോടതിക്കകത്ത് എന്തൊക്കെ പരിഗണിക്കുന്നു, കോടതി എന്തൊക്കെ നിരീക്ഷിക്കുന്നു, കോടതി എന്ത് വിധി പറയുമെന്നുള്ളതാണ് ഏറെ നിർണായകമാക്കാൻ പോകുന്നത്.
കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്ന തരത്തിലിപ്പോൾ കോടതി മുറിക്കുള്ളിൽ നിന്ന് വരുന്ന ആ പ്രസ്താവന അതാരുടേതാണെന്ന് അറിയേണ്ടതുണ്ട്.
അല്പസമയത്ത്.
നേരത്തെ ഈ കേസുമായി ബന്ധപ്പെട്ട ശിക്ഷാവിധിയിന്മേലുള്ള വാദം നടക്കുന്ന സമയത്ത് അത് ഈ പ്രതിഭാഗം ഉയർത്തിയ വാദമാണ്. പ്രോസിക്യൂഷൻ അന്ന് മുന്നോട്ട് വെച്ചത് കേസ് അപൂർവങ്ങളിൽ അപൂർവം, അതുകൊണ്ട് വധശിക്ഷ നൽകണം, പരമാവധി ശിക്ഷ നൽകണം എന്നതായിരുന്നു ഈ ശിക്ഷയിന്മേലുള്ള വാദം നടക്കുന്ന സമയത്ത് പ്രോസിക്യൂഷൻ മുന്നോട്ട് വെച്ച വാദം. ഇപ്പോൾ കോടതി മുറിക്കുള്ളിൽ നിന്ന് ആയിഷത്തുൽ ഷംന നൽകുന്ന വിവരങ്ങൾ അനുസരിച്ചാണെങ്കിൽ ഈ കേസ് അപൂർവങ്ങളിൽ അപൂർവമല്ല എന്നുള്ള ഒരു പ്രസ്താവന വരുന്നുണ്ട്. അത് കോടതിയുടേതാണോ ഈ വിധിന്യായത്തിലുള്ളതാണോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇപ്പോൾ കോടതി നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അല്പസമയത്തിനകം ചെന്താമരയ്ക്ക് എന്ത് ശിക്ഷയാണ് വിധിക്കാൻ പോകുന്നത്? പാലക്കാട് അഡീഷണൽ സെഷൻസ് കോടതി എന്നുള്ളത് വ്യക്തമാക്കും, അഡീഷണൽ ജില്ലാ കോടതി എന്നുള്ളത് വ്യക്തമാകും. ഇപ്പോൾ കോടതിക്കുള്ളിൽ ഇതുമായി ബന്ധപ്പെട്ട വിധി പ്രസ്താവം നടക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.